Hello, welcome to my channel. എന്റെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, വീഡിയോയിലേക്ക് വാ. മോളൂസ് ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നു. അപ്പൊ ഒരാഴ്ചത്തേക്ക് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പെഷ്യൽ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മോളൂസിന് ഊണ് കൊടുക്കാൻ പോകാനാണേ. മോളൂസേ വാ, ഊണ് കഴിക്കാം. ചോറ്, ഇത് അയലയും ഉണക്കമീനും കൂടെ, ഉണക്ക അയലയും വെള്ളരിക്കയും കൂടെ കറി വെച്ചതാണിത്. ചാറുകറി. പയറ് തോരനുണ്ട്. ഇത് ബീഫാണ്. ബീഫ് ഏത്തക്ക ഇട്ട് ചാറുകറി വെച്ചതാ കേട്ടോ. ബീഫ് റോസ്റ്റ് ഉണ്ട്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല എരിവൊക്കെ ആയിട്ട് ഉണ്ടാക്കിയേക്കുന്ന ബീഫ് റോസ്റ്റ് ആണ്. ഇത് ഒഴുക ഫ്രൈ ആണ്. ഞാനിത് പൊടിഞ്ഞു പോകാതിരിക്കാനായിട്ട് അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്താ ഉണ്ടാക്കിയേക്കണത്. മീൻ ഫ്രൈ ഉണ്ട്. ആ രണ്ടു കൂട്ടം കൂടി ഉണ്ട് മോളൂസേ, ഞാൻ മറന്നുപോയില്ല, അത് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇത് തേങ്ങാ ചമ്മന്തി, ഇഞ്ചി വാളംപുളിയൊക്കെ വെച്ച് കാന്താരിയൊക്കെ വെച്ച് നല്ലപോലെ കല്ല് അമ്മിക്കല്ലില് അരച്ചുരുട്ടിയെടുത്ത ചമ്മന്തിയാട്ടോ. ഇത് നാരങ്ങാച്ചാറ്, കാന്താരി ഇട്ട് വെള്ള കളറിലിട്ടത് നാരങ്ങാച്ചാറ്. അപ്പൊ മോളൂസ് വാ, ഊണ് റെഡി. മോളൂസിനൊന്നും പറയാനില്ലേ?
കഴിച്ചിട്ട് പറയുന്നു.
ഓക്കെ, കഴിച്ചിട്ട് പറ. Okay, bye.